ഓണം വെക്കേഷൻ സിനിമ കണ്ട് ആസ്വദിക്കാം. ഈ ആഴ്ച അഞ്ച് ചിത്രങ്ങളാണ് ഒ.ടി.ടിയിലെത്തുന്നത്. വിഷ്ണു മഞ്ചുവിന്റെ കണ്ണപ്പ, സുദേവ് നായർ നായകനായ കമ്മട്ടം, ഹ്യൂമർ ചിത്രം രവീന്ദ്ര നീ എവിടെ, ഉണ്ണി മുകുന്ദന്റെ കാഥികൻ, സൈജു കുറുപ്പിന്റെ ഫ്ലാസ്ക് എന്നിവയാണ് ഈ ആഴ്ച ഒ.ടി.ടിയിലെത്തുന്നത്. വിഷ്ണു മഞ്ചു, മോഹൻലാൽ, അക്ഷയ് കുമാർ, പ്രഭാസ്, മോഹൻ ബാബു, ശരത് കുമാർ, കാജൽ അഗർവാൾ, മധുബാല എന്നിങ്ങനെ വലിയ താരനിര അണിനിരന്ന ചിത്രമാണ് ബിഗ് ബജറ്റിനൊരുങ്ങിയ കണ്ണപ്പ. മലയാളമടക്കം വിവിധ ഭാഷകളിലായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ 4 മുതൽ ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണമെന്ന നിലയിലാണ് ഒരുക്കിയത്. ഏകദേശം 200 കോടിയാണ് ഇതിന്റെ ബജറ്റ്. സുദേവ് നായർ നായകനായ മലയാളം ക്രൈം പരമ്പരയായ കമ്മട്ടമാണ് രണ്ടാമത്തേത്. സെപ്റ്റംബർ 5-ന് സീ5ലൂടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. ഷാൻ തുളസീധരൻ സംവിധാനം ചെയ്യുന്ന ഈ പരമ്പര സങ്കീർണമായ സാമ്പത്തിക പദ്ധതികളെക്കുറിച്ച് ആഴ്ന്നിറങ്ങുന്ന ഒരു നിഗൂഢ ക്രൈം ത്രില്ലറായാണ് കണക്കാക്കപ്പെടുന്നത്. ജിയോ ബേബി, ദിവ്യശാന്ത്, അഖിൽ കവലയൂർ, ശ്രീരേഖ, അരുൺ സോൺ, ജോഡി പൂജാർ, അജയ് വാസുദേവ്, ജിൻസ് ഭാസ്കർ തുടങ്ങിയ പ്രമുഖരും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. ഷിഹാബുദ്ദീൻ കെയുടെ കഥയുടെ ആസ്പദമാക്കി സഞ്ജിത്ത് ആർ.എസ്., സുധീഷ് സുഗുണാനന്ദൻ, ജോസ് തോമസ് പോളിക്കൽ എന്നിവർ ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. രവീന്ദ്ര നീയെവിടെ എന്നതാണ് മൂന്നാമത്തെ സിനിമ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പശ്ചാത്തലത്തിൽ തീർത്തും ഹ്യൂമറിന് പ്രാധാന്യം നൽകി അനൂപ് മേനോൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു എബ്രഹാം എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മനോജ് പാലോടൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രവീന്ദ്ര നീ എവിടെ എന്നത്. സൈന പ്ലേയിലൂടെ സെപ്റ്റംബർ 3 മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കും. അസീസ് നെടുമങ്ങാട്, സിദ്ദീഖ്, സെന്തിൽ കൃഷ്ണ, സജിൻ ചെറുകയിൽ, സുരേഷ് കൃഷ്ണ, മേജർ രവി, അപർണതി, എൻ.പി. നിസ, ഇതൾ മനോജ് തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കൃഷ്ണ പൂജപ്പുരയാണ് ചിത്രത്തിനായി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനെ നായകനാക്കി ദേശീയ അവാർഡ് ജേതാവും സംവിധായകനുമായ ജയരാജ് സംവിധാനം ചെയ്ത ചിത്രമാണ് അടുത്തതായി ഒ.ടി.ടിയിൽ വരാൻ പോകുന്നത്. കാഥികനാണ് ഈ ചിത്രം. കഥാപ്രസംഗത്തിന്റെയും കാഥികരുടെയും പ്രൗഢി നിറഞ്ഞ പഴയകാലവും ഇപ്പോഴത്തെ അവസ്ഥയും തുറന്നു കാട്ടുന്ന ചിത്രമാണിത്. സെപ്റ്റംബർ 4 മുതൽ മനോരമ മാക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കും. ഒരു ജുവനൈൽ ഹോം സൂപ്രണ്ടും ഒരു കാഥികനും തമ്മിലുള്ള ആത്മബന്ധത്തിലൂടെയാണ് കഥ പറയുന്നത്. മുകേഷാണ് കാഥികൻ ചന്ദ്രസേനൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് ജയരാജാണ്. ഫ്ലാസ്കാണ് അവസാന മൂവി. ജയ് മഹേന്ദ്രൻ എന്ന സൂപ്പർ ഹിറ്റ് വെബ് സീരീസിന് ശേഷം സൈജു കുറുപ്പ്, രാഹുൽ റിജി നായർ ടീമൊന്നിക്കുന്ന പുതിയ ചിത്രമാണ് ഫ്ലാസ്ക്. ചിത്രം സെപ്റ്റംബർ 4-ന് മനോരമ മാക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കും.